ആ പഴയ പോർഷൻ, പഴയ പോർഷൻ, എല്ലാവരും പഴയ പോർഷൻ.
ആക്ഷൻ.
ഈ പ്രൊഡക്ഷൻ കൺട്രോളർ എബ്രഹാം ലിങ്കനെ സാറിന് വിശ്വസിക്കാം.
നശിപ്പിച്ചു. ഫ്രെയിമിൽ കയറിയെന്നാണോ തന്റെ ഫോൺ വിളി? നാലഞ്ച് ഫോൺ കൊണ്ട് നടന്നിട്ടെന്താ ഒരു ഗുണോട്ടില്ല താനും. നിന്റെ കൺട്രോളിംഗ് ഒക്കെ ക്യാമറയുടെ പുറകിൽ മതി. മാറിക്ക്.
സോറി സാർ, ഒരേ സമയം നാല് പടങ്ങൾ ഒരുമിച്ചാണ് സാർ ഞാൻ കൺട്രോൾ ചെയ്യുന്നത്. അതിന്റെ ടെൻഷൻ എന്റെ കൺട്രോൾ പോയതാ. ഒരു നിമിഷം ഞാൻ ജോഷി സാറിന്റെ ലൊക്കേഷനിലായി പോയി. Don't repeat.
മാറോ. ആക്ഷൻ.
മാറണോ?
മരിച്ചത്? വരൂ.
ലീഡർ മാറി വേറെ പാർട്ടി ഉണ്ടാക്കാൻ പോയ നേരത്തെ
മോന്റെ ഫോൺ ബെല്ലടിക്കണണ്ടല്ലാടാ മോനെ.
ഹലോ, അതെ ആനന്ദക്കുട്ടനാ. നാളെ സെക്രട്ടറിന്റെ പടിക്കല് അമ്പത് പേരെ നിരാഹാരം കിടക്കാൻ വേണമെന്നാ. അതെ സാറേ, ഞാനിപ്പോ മരിച്ചു കിടക്ക. ഞെട്ടല്ലേ ഞെട്ട ഞെട്ടല്ലേ, ഷോട്ടില്ല. ഞാൻ ഈ മരണത്തിൽ നിന്ന് ജനിച്ചതിന് ശേഷം വിളിക്കാം.
ആരാ വിളിച്ചത്?
രാജകുന്നുങ്ങളും.
അപ്പൊ തല്ലിപ്പൊളി ഫുഡായിരിക്കോ?
ഓക്കെ.
അവിടെ നിർത്ത്. ഇക്കൂട്ടത്തിൽ ആർക്കെങ്കിലും പേടിയുണ്ട് ഉസ്മാനെ? വണ്ടി ഓഫ് ആക്കണ്ട, സ്റ്റാർട്ട് ചെയ്തിട്ടോ.
അല്ലെങ്കിൽ തന്നെ ഇവിടെ ആർക്കാ പേടി? അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേടി ഉണ്ടെങ്കിൽ എന്റെ ചുറ്റിനും അങ്ങനെ നിന്നോ. ഉസ്മാനെ വണ്ടി സ്റ്റാർട്ടാക്കി നിർത്തിക്കോട്ടാ.
ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ. ഇന്ന് ഫ്ലാഷ് ബാക്ക് എവിടെ മുതലാ? മുറ്റത്ത് പിച്ച വെച്ച് കിടക്കുന്ന കുട്ടിക്കാലം മുതലോ, അതോ ആശുപത്രിയിൽ അച്ഛന്റെ ഡെഡ് ബോഡി വാങ്ങാൻ കാശില്ലാതെ കരഞ്ഞോണ്ട് നിൽക്കുന്ന പതിനാല് വയസ്സ് മുതലോ? എവിടെ തുടങ്ങിയാലും ക്ലൈമാക്സിന് മാറ്റം ഉണ്ടാവൂല.
അതെന്തടാ?
അയാൾ പിടിച്ചാട്ടും.
നിന്നെയല്ല അവനെ. റിഹേഴ്സൽ റിഹേഴ്സൽ.
ഇതുപോലെ ശബ്ദ ഗാംഭീര്യത്തിൽ പറയണം. നിന്റെ ശബ്ദത്തിന് പവറില്ല.
പവർ പവർ. എടാ കള്ളക്കേസ് ഇറങ്ങി വേടാ.
തുടക്കം കാലക്ക് മോനെ.
ഓ ഇവിടെ ഇരിപ്പണ്ട, ഇരിക്കണ്ട. കുടിക്കടാ, നല്ലോണം കുടിക്ക്. നാട്ടുകാരെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് ഒരുമിച്ചാണ് കുടിക്ക്. ഡാ, എന്റെ അച്ഛൻ കളപ്പുരക്കൽ രാഘവമേനോനെ പറ്റിച്ച് അടിച്ചു മാറ്റിയ കുറെ കാശുണ്ടല്ലോ നിന്റെ ബാങ്കില്. എടാ ചെറ്റ, എന്റെ അച്ഛൻ നട്ടുവളർത്തിയ ഈ ഒട്ടുമാവുണ്ട്. ഏ ആ മാവും വെട്ടിട്ടോടാ നീ. എവിടെ? ആ എടാ, ഈ ഒട്ടുമാവിന്റെ ചോട്ട് തരരുത് വേണായിരുന്നടാ നിന്റെ ഒടുക്കത്തെ മോന്തല്. എനിക്കടാ എനിക്കടാ.
എന്താ കേശവേട്ടത്? ഏതാ ഈ നാറികള്?
നീ ഇപ്പൊ പറഞ്ഞ നാറികള് നിന്റെ അച്ഛന്മാർ. പേഴ്സണാലിറ്റി തൊട്ട് കളിക്കരുത്. എടോ എലനക്കി നായയുടെ ചിറുനക്കി മോലാളിമാരെ, നിങ്ങളൂടി അറിയണം ഞാനീ പറയണത്. ഇവനെ ഇവനാദ്യം കുടിപ്പിച്ചേർത്തും പിന്നെ കുളിപ്പിച്ചേർത്തും, അതാണ് ഇവന്റെ സ്റ്റൈല്. അങ്ങനെ പണ്ടെന്റെ അച്ഛനെ കുടിപ്പിച്ചും കിടത്തി പിന്നെ കുളിപ്പിച്ചും കിടത്തി കുടുംബം വെളുപ്പിച്ചിട്ട് ഒടുക്കം അച്ഛന്റെ ലിവറും പോയി തന്തപ്പടി വഴിയായിപ്പോ തന്തപ്പടിയുടെ കൂടെ സിംഗിടിയായിട്ട് നടന്ന ഇവന്റെ പേരിലേ ഈ തറവാട്. ഞാൻ പിച്ചു വെച്ച് തരുന്ന എന്റെ തറവാട്
അല്ലടാ.
Yes, yes.
It is cheating, cinema style cheating.
ആ ചീറ്റിംഗ്. ആ ചീറ്റിങ്ങിന് പകരം നിന്നെ ഇവിടുന്ന് ചീറ്റിച്ചു വിടാനടാ ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. എനിക്കടാ എനിക്കടാ.
നിർത്തടാ. ഇപ്പൊ പലതവണയാ നിന്റെ ഈ അഭ്യാസം. അങ്ങനെ നിന്റെ തന്തപ്പടിയെ പറ്റിച്ച് ഞാൻ ഈ തറവാടും സ്വത്തും ഒക്കെ അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിലേ നീ കൊണ്ട് കേസ് കൊടുക്ക്.
കണ്ടാ, സമ്മതിച്ച് അടിച്ചു മാറ്റിന്ന് സമ്മതിച്ചവൻ.
തോന്നിയാസം പറഞ്ഞോളാ പുല്ലേ, ഇറങ്ങി പോടാ അവിടുന്ന്.
എന്തേനു
പോടാ, ഇറങ്ങി പോടാ.
ബാബ ആട്ടി ക്ലൈമാക്സ് നിന്നിരുന്ന നേരത്തെ.
ആണോ?
അങ്ങനെയാണെങ്കിൽ ഞാനിപ്പ പോവും, പക്ഷേ ഞാൻ ഇനിയും വരും. നിന്റെ കട്ടപ്പൊക്കെ കാണുന്നവരെ ഞാൻ ഇനിയും വരും. നിന്റെ ചതിയിൽ പെട്ട് കണ്ണീര് കൈയുമായിട്ട് ഇവിടെ കലഞ്ഞു തെരിഞ്ഞ് നടക്കണ എന്റെ അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ ഞാൻ ഇനിയും വരും. എന്റെ അച്ഛന്റെ ആത്മാവാണ് സത്യം.
Good night.
ചേച്ചി.
ആ ദാ ചോറ് കുത്തി നിറച്ച് വെച്ചിട്ടില്ല, ആ പേരും പറഞ്ഞ് തിന്നാതെ ഇങ്ങ് പോരണ്ട.
ഇത് ചേച്ചി എന്നും പറയുന്നതാ, തുറന്നു നോക്കുമ്പോ ലോഡ് ഉണ്ടാവും ചെയ്യും.
കണ്ടേ, എന്നാ പിന്നെ മോക്കിത് മൂക്കിന്റെ മേലെ തൊട്ടൂടായിരുന്നോ? നിന്റെ മുഖം തെളിയാത്ത എന്താന്ന് എനിക്കറിയാം. എന്തിനാ സെക്കൻഡ് ഹാൻഡ് ആക്കുന്നത്? കുറിക്കാശ് കിട്ടി നമുക്ക് പുതിയ കമ്പ്യൂട്ടർ തന്നെ വാങ്ങിക്കാം. കൂട്ടുകാരികളുടെ മുമ്പിൽ നമ്മളായിട്ട് എന്തിനാ ചെറുതാവുന്നേ? ചെല്ല്.
അച്ഛാ ഞാൻ പോവാണേ.
ശരി മോളെ.
ബാത്റൂമിൽ പോകാൻ മടിച്ചിട്ട് ഒന്നും കഴിക്കാതെ കിടന്നാ പിന്നെ ആശുപത്രി പോയി കിടക്കേണ്ടി വരും.
പോകാനുള്ള കഷ്ടപ്പാട് ആലോചിച്ചിട്ടാ മോളെ.
ആ കഷ്ടപ്പാട് കുറയ്ക്കാനല്ലേ ഇതൊരെണ്ണം ഇവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ഇത് അതൊന്നുമല്ല, ഇത്രയും മടി കൂടിയിട്ടുണ്ട് പച്ചന്. വായിട്ട് കീറണ്ട, നിനക്കുള്ള ഭക്ഷണം എടുക്കണ്ട്. ഹോ.
മനീഷ കൊയരാളെ, ഞങ്ങൾ എത്തി.
മോളെ.
ആ ഞാൻ കേട്ടു സൈറൻ.
എടാ കുട്ടാ, ഒന്ന് കേറിയിട്ട് പോടാ.
ചായ കുടിക്കാനായിരിക്കും, കടിക്കാൻ വല്ലതും കാണുമോ?
ദേ പട്ടിയുണ്ട്. എങ്ങനെയുണ്ട് കലാകാരൻ അച്ഛാ കിടന്നുള്ള അഭിനയൊക്കെ? ഒരു അവാർഡിന്റെ കുറവുണ്ടല്ലേ? കുഴപ്പമില്ല, നമുക്ക് പേ അവാർഡിലേക്ക് മാറാം. പക്ഷെ ക്യാഷ് അവാർഡ് കുറച്ച് ഇറക്കേണ്ടി വരും.
നിന്റെ ഈ ഹ്യൂമർ ടച്ചുള്ള ഡയലോഗ് കേൾക്കാൻ വേണ്ടിട്ടാ ഒന്ന് കേറിയിട്ട് പോവാൻ പറഞ്ഞേ.
അച്ഛനൊന്ന് പിടിച്ചു നടക്കാനുള്ള ആവത് ഉണ്ടായിരുന്നെങ്കിൽ വല്ല ആശുപത്രി സീനിലെങ്കിലും കൊണ്ട് കിടത്തായിരുന്നു. അഞ്ചാറ് തവണ നാടക നടനുള്ള സംസ്ഥാന അവാർഡ് വാങ്ങിയ ഒരു പഴയ ഹീറോ നമ്മുടെ കൂടെ ഉണ്ടാവാന്ന് പറഞ്ഞാൽ നമുക്കൊരു വെയിറ്റ് അല്ലേ?
ആ നടന്റെ ചോരയിലുണ്ടായ മോള് ദിവസക്കൂലിക്ക് അഭിനയിക്കാൻ പോണതിന്റെ ക്രെഡിറ്റ് ആർക്കായിരിക്കും കൂട്ടാ?
അത് അച്ഛനെ തന്നെ.
അച്ഛനല്ല, ഈശ്വരനാ. ഇല്ലെങ്കിൽ നല്ല നേരത്തെ നാടക വണ്ടി കൂട്ടിമുട്ടി അമ്മയ്ക്ക് അങ്ങോട്ട് പോകേണ്ടി വരില്ലായിരുന്നു, അച്ഛനിങ്ങനെ കിടക്കേണ്ടിയും വരില്ലായിരുന്നു. അമ്മ ആഗ്രഹിച്ച പോലെ ഒരു വീട് അതൊന്ന് മുഴുമിപ്പിച്ച് കാണാനുള്ള യോഗം കൂടി കൊടുത്തില്ല പാവത്തിന് ഈശ്വരൻ. ഓ തുടങ്ങി ഞാൻ സെന്റിമെന്റ്സ് പറയാൻ. ഉള്ള നേരത്തെ വല്ല തമാശയും പറഞ്ഞിരുന്ന ആയുസെങ്കിലും നീട്ടിക്കിട്ടും. അതെ, ഇപ്പൊ തന്നെ എല്ലാം കൂടി ഒറ്റയടിക്ക് വിഴുങ്ങണ്ട. നേരത്തിന് വിളമ്പിത്തരാൻ ആളില്ലാത്തോണ്ട് പറഞ്ഞതാ.
അപ്പൊ ശരി അച്ഛാ.
അങ്ങനെ ആവട്ടെ.
പട്ടിപിടുത്തക്കാരുടെ കഥ പറയണ നിന്നെ വിളിക്കാട്ടാ. നിനക്ക് ഒരു നൂറ്റമ്പത് രൂപ നൂറ് രൂപ വെച്ച്
നീ പട്ടിണി വരെ കമ്മീഷൻ അടിക്കണ?
നിന്റെ വാങ്ങിക്കുന്നുണ്ടല്ലോ.
ഹായ് സരസ്വതിയോ, ഇതെന്താ വധുവരന്മാര് രാവിലെ തന്നെ ഈ വഴിക്ക്?
സരസ് ഒന്ന് പച്ച പിടിച്ച് കണ്ട്. ആ പച്ച സാരി പച്ച ബ്ലൗസ്.
ഒന്ന് പോ ചന്ദ്രേട്ടാ. ദേ നാളെ മുതൽ ജോസേട്ടൻ നിർമ്മിക്കുന്ന സീരിയലിന്റെ ഷൂട്ടിംഗ് തുടങ്ങുവാ. ഞങ്ങള് ലൊക്കേഷൻ ഒക്കെ നോക്കാൻ ഇറങ്ങിയതാ.
എടാ ജോസേ, നീ നിർമ്മാതാവുമായോ? ഹീറോയിൻ സരസ് തന്നെ ആയിരിക്കും അല്ലേ?
അതെ.
ഏതായാലും നന്നായി. മെഗാ സീരിയലാകുമ്പോ ഷൂട്ടിങ്ങും കുടുംബജീവിതത്തോടും ഒന്നിച്ചുകൊണ്ടല്ല.
ഭർത്താവ് പ്രൊഡ്യൂസർ ആയതുകൊണ്ട് ഓക്കെ, ഇല്ലെങ്കിൽ ഒന്ന് പ്രസവിക്കാൻ വരെ മിനിമം പത്ത് കൊല്ലെങ്കിലും കാത്തിരിക്കേണ്ടി വരും. അതല്ലേ ഞാൻ സീരിയൽ അഭിനയിക്കാത്തത്.
ഓ, പെണ്ണിന്റെ പറച്ചില് കേട്ടാ കെട്ട് കഴിഞ്ഞിട്ട് അതിനുവേണ്ടി മുട്ടി നിക്കുവാന്ന് തോന്നും.
കുറച്ചു കാലം കൂലിക്ക് കരയാൻ ഇതേ വണ്ടിയിൽ വന്ന ആളാണ് സരസു. എന്തായാലും നമ്മൾ ടീമിനൊരു പേര് തന്നെയാ സരസു ഹീറോയിനായത്.
അധികം വൈകാതെ ഞാനവർക്ക് ഒരു ഹീറോയിനെ കൊയിരോളെ സീരിയലിലേക്കല്ല സിനിമയിലേക്ക്.
നീ ആദ്യം ഇവളെ നിന്റെ ഹീറോയിൻ ആക്കാൻ നോക്ക്. കൊല്ലം കൊറേ ആയാലോ രണ്ടും കൂടി ചക്കിയും ചങ്കരനുമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്.
ഇതാണ് ഈ സീരിയലായിട്ട് ഒരു കുഴപ്പം. ഒന്ന് രണ്ടും പറഞ്ഞ കല്യാണമായി കരച്ചിലായി. ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കൂട്ടക്കരച്ചിലിന് പോട്ടെ. എല്ലാരും ഇങ്ങോട്ട് പോന്നോളി.
അയ്യോ, ഞാൻ മറന്നുപോയി. ഞാൻ പണ്ടത്തോർമയിൽ കേറാൻ പോയതാ. അപ്പൊ ഞാൻ പോട്ടെ പോട്ടെ നിമ്മി.
എല്ലാവരും വാ പൊളിച്ച് നിൽക്കണ്ടേ? എല്ലാവർക്കും സരസിനെ പോലെ പച്ച പിടിക്കണ്ടേ? വണ്ടി കയറാ. ഇവിടെന്താ വേറെ ഷൂട്ടിംഗ്?
ഇത് ചിലപ്പോ ജോഷ് സാറിന്റെ പടമൊക്കെയുള്ളൂ. ആൻഡ്രോ ജോസഫാ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്.
ഇതെന്താ ഉസ്മാനെ വണ്ടി ഇങ്ങോട്ട് തിരിയണത്? ഇത് കോളേജല്ലേ?
അതെ, തേവര കോളേജ്. ഇവിടെയാ ലൊക്കേഷൻ.
നിന്നോടാര് പറഞ്ഞു?
Production manager.
എന്നിട്ട് അതെന്താ നീ എന്നോട് പറയുന്നേ?
അതിനെന്നോട് ചോദിച്ചാ.
ഉം, സീമാറിന്നാ തോന്നണേ. തള്ളമാർക്കും തന്തമാർക്കൊക്കെ ഇന്നത്തെ കൂലി കെട്ടവണ ലക്ഷണമുണ്ട്. എന്തായാലും നമ്മുടെ കൂട്ടത്തിലുള്ള കോളേജ് കുമാരന്മാരും കുമാരിമാർക്കാണെന്നാണ് ഇറങ്ങിയ. വാ വാ.
കോളേജുമാരായിട്ട് ഞാൻ അടിച്ചു പൊളിക്കും.
ഒരു ചായ.
നീ എന്താ ഇറങ്ങാത്ത?
ഞാനില്ല, ഇത് രാജു പഠിക്കണ കോളേജാ.
ഇവിടെ വായി നോക്കി നിൽക്കാനാണോടാ ഈ പേടകത്തിൽ കയറി ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? കാലത്തെ തന്നെ ഈ എബ്രഹാം ലിങ്കനെ മൂടൗട്ടാക്കാതെ ഫ്രെയിമിൽ കയറി ഒന്ന് വായി നോക്കടാ.
അതല്ല ലിംഗ സാറേ, സാർ ഇന്നലെ പറഞ്ഞത് ആശുപത്രിയിലെ വിഷമത്തെ ദുരിതത്തിന്റെ കണ്ടിന്യൂറ്റി ആണെന്നല്ലേ?
എന്നാ ആ കണ്ടിന്യൂറ്റി മാറി കോളേജിൽ വില്ലന്റെ ഇൻട്രഡക്ഷൻ ആക്കി. എന്താ നിന്നെ പോലെ കൂലിക്ക് ഞണ്ണാൻ വരണ ഊച്ചാളികളോട് ഇതൊക്കെ നേരത്തെ ചാർട്ട് ചെയ്ത് ബോധിപ്പിച്ചാലേ നീയൊക്കെ പണിയെടുക്കൂ.
പോട ഞാഞ്ഞൂള് കവള.
എന്ത് എടാ, ആളെ ഒരുമാതിരി ആക്കി സംസാരിച്ചാലുണ്ടല്ലോ കെട്ട് കെട്ടിക്കും ഞാൻ. ഈ പ്രൊഡക്ഷൻ കൺട്രോളർ എബ്രഹാം ലിങ്കൻ വിചാരിച്ചാൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ പതിനായിരം വേറെ വരും. Hi Nimmi, hi Divya.
Hi.
കുരുത്തം കെട്ട തള്ളേ, നിങ്ങളോട് ഞാൻ ഹായ് പറഞ്ഞോ?
ഇതെന്താടോ ഇത്? ഇവിടെയാണ് ഷൂട്ടിംഗ് നടക്കണേ, അവിടെയല്ലേ? വേഗം ഒന്ന് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നേ.
വാട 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 വാട.
അങ്ങോട്ടല്ല ഇങ്ങോട്ട്. രമേശ, ഈ കുട്ടി കൊള്ളാം, ഇവിടെ ഹീറോയിന്റെ കൂടെ നിർത്തി.
ആക്ഷൻ.
ഈ മഞ്ചേരി ആരാണെന്നേ അവനൊന്നും അറിയില്ല മോളെ. പാവപ്പെട്ട കുട്ടികളുടെ മാനത്തിന് വില പറയാൻ ഇനി അവനെങ്ങാനും മസ്ലിം പിരിപ്പിച്ച് വന്നാൽ പെണ്ണിന്റെ അന്തസ് എന്താണെന്ന് ഞാൻ അറിയിച്ചു കൊടുക്കും അവന്.
ആരാ കൂട്ടത്തിൽ കിളവൻ കോളേജ് കുമാരൻ?
നിന്നെ കണ്ട ഏജ് ഫീൽ ചെയ്യുന്നുണ്ട്.
അയാളല്ല, താൻ തന്നെ. വരേ ഷർട്ട്.
എനിക്ക് പ്രായം കുറവാണ് സാർ. ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കാം സാർ.
ഒന്ന് മാറ്റി നിർത്തണോ അയാളെ?
എടോ തന്നോടല്ല മാറിക്കാൻ പറഞ്ഞേ.
ഞാൻ ചുള്ളാണ് സാർ, ചെറുപ്പക്കാരനാണ് സാർ.
അത് ഈ വയറ് കണ്ടാ പറയത്തില്ലല്ലോ.
ആ വയറ വയറ് പൊട്ടിച്ച് കാണിച്ചതല്ല.
ഓ, വയറകത്തേക്ക് പിടിച്ചോ ബാക്ക് പുറത്തേക്ക് തള്ളിയില്ലേ?
ഈ വയറകത്തേക്ക് പിടിക്കുമ്പോ ബാക്ക് പുറത്തേക്ക് തള്ളുന്ന ഒരു രോഗമാണ്.
അതിനുള്ള ചികിത്സ ഞാൻ ബാക്കിൽ തരാം. ബാക്കിൽ എവിടെയെങ്കിലും പോയി പാസിങ്ങിന് നിൽക്കണോ?
ഞാൻ എവിടെ വേണമെങ്കിൽ നിന്നോളാം, പക്ഷേ സിനിമേന്റെ ചോറാ അത് ഞാൻ ഉണ്ടട്ടേ പോകൂ.
റെഡി റെഡി, ടേക്ക് പോകാം.
ഞാനിവിടെ വെയിറ്റ് ചെയ്തത്.
കുറെ നേരമായല്ലോ കുട്ടി ഫ്രെയിമിൽ നിന്ന് ഒളിച്ചു കളിക്കുന്നു. ഞാൻ തന്നോട് പറഞ്ഞല്ലേ ഹീറോയിൻ്റെ ആർട്ടിസ്റ്റ് നിർത്തിയാൽ മതിയെന്ന്. കണ്ട ജൂനിയർ ആർട്ടിസ്റ്റിനെ വിളിച്ചു നിർത്തി ഫിലിം കളയാനായിട്ട്. ഒന്ന് നേരെ നിൽക്കാൻ പറയടോ.
ഒന്ന് മര്യാദയ്ക്ക് നിൽക്ക്.
Take one more.
വാടി,
ഇവളുടെ ഒരു കാര്യം. രാജി നിൽക്കടി, കുറച്ചേരം കൂടി കാണാടി, നല്ല രസമുണ്ട്.
എനിക്ക് വലിയ രസവും തോന്നുന്നില്ല.
എന്താ പെട്ടെന്ന് ഡള്ളായത്?
ഒന്നുമില്ല.
രാജി, ഇവിടെ വന്നപ്പോഴാ അറിഞ്ഞത് മോളുടെ കോളേജിലെ ഷൂട്ടിംഗ് എന്ന്. ഞാൻ പോവാൻ പോയതാ, പക്ഷെ പറ്റിയില്ല. എത്രയായാലും ഇത് ജോലിയായി പോയില്ലേ. മോൾക്ക് വിഷമായില്ലേ? സോറി. ഇതാണോ നിന്റെ ആ കൊസ്രാക്കൊള്ളി ഗ്യാങ്? ചേച്ചിയെ കൂടി ഒന്ന് പരിചയപ്പെടുത്തി താടി.
ആരാ അത്? രാജിയുടെ ചേച്ചിയാ?
അത് ചേച്ചിയാ, വകയിലൊരു ചേച്ചി.
ഇവിടെ വന്ന് വായി നോക്കി നിൽക്കുക. പോയി ഹീറോനെ പിന്നെ ചെന്ന് നിൽക്ക്. രമേശിന് അവിടെ പോയി കിടക്ക.
ചോറ് ശരിക്കിട്ടോ. ആ കുറച്ച് സാമ്പാർ.
എടാ ചന്ദ്ര, നീയല്ലേ ഇപ്പൊ ക്യൂ ഒന്ന് വാങ്ങിപ്പോയത്?
ചേട്ടാ, ഒരിക്കൽ കണ്ട സിനിമ പിന്നെയും കാണാൻ പോകുമ്പോ പിന്നെയും ക്യൂവിൽ നിൽക്കണം. അതാണൊരു മര്യാദ. ഒന്നും ആയില്ല ജോസേട്ടാ, ഒരു പിടി കൂടി.
ബാറ്റൊന്നും കുറയില്ലേട്ടാ, വിളിക്കാം. ഹൈ, നിങ്ങൾ കഴിക്കുന്നില്ലേ?
ഞങ്ങൾക്ക് ടോക്കൺ ഇല്ല, കോളേജ് രംഗമല്ലേ.
അവിടെ കുറെ പാവങ്ങള് പ്രായം കൂടിയതിന്റെ പേരിൽ അന്നം കിട്ടാതെ വിഷമിച്ച് നിൽക്കുമ്പോഴാ അവന്റെ ഒരു സെക്കൻഡ് ടേക്ക്.
പ്രായം കൂടി ഒറ്റ കാരണം കൊണ്ട് എന്നെ കഴുത്തെ പിടിച്ച് പുറത്തുള്ള നീ കണ്ടല്ലേ? ആ ഞാനൊന്ന് രണ്ടാമത്തെ അടിച്ചോണ്ടിരിക്കുക. എന്താ സിനിമയിൽ കയ്യൊക്കെയുള്ള കാര്യക്കാരൻ. നാളെ ഷൂട്ടിങ് ഏതെങ്കിലും വൃദ്ധസാധനാണെങ്കിലേ നമ്മൾ ഒരേപോലെ കയ്യും കെട്ടി നിൽക്കണം.
അതിനെന്താ, അവിടെയും ഇവിടെയും നിനക്ക്.